ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ AI airport services limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യക്ക് കീഴിലുള്ള എയർ ഇന്ത്യയുടെ ഒരു സബ്സിഡറി ഫേമായിട്ടുള്ള Air India Air Transport Services Limited ആണ് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് രണ്ട് എയർപോർട്ടുകളിലായിട്ട് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ നടത്തുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ കഴിയുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ, മറ്റ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇന്റർവ്യൂ, മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Air India Air Transport Services ലിമിറ്റഡിന്റെ സബ്സിഡറി ഫേമായിട്ടുള്ള Air India Airport Services Limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നത് സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അതിലേക്ക് രണ്ട് സ്റ്റേഷനിലായിട്ടാണ് വന്നിരിക്കുന്നത്. ചെന്നൈയിലേക്ക് വേണ്ടിയിട്ടും അതുപോലെ മുംബൈയിലേക്കും വേണ്ടിയിട്ട് സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ചെന്നൈയിലേക്ക് 34 ഒഴിവുകളും മുംബൈയിലേക്ക് 96 ഒഴിവുകളാണ് ടോട്ടൽ ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നത് 1/2/2024, 2/2/2024, 3/2/2024, അങ്ങനെ 3 ദിവസങ്ങളിലായിട്ട് 9 മണി മുതൽ 12 മണി വരെ ആയിരിക്കും ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ ചെന്നൈയിലേക്ക് ചെന്നൈ എയർപോർട്ടിലാണ് AI Airport Services Limited, A Unity Complex, Pallavaram Cantonment, Chennai 600043 എന്ന വിലാസത്തിലായിരിക്കും ഇതിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കാം. പിന്നെ മുംബൈയിലേക്ക് വേണ്ടിയിട്ട് 96 ഒഴിവുകളാണ്. 1/2-ഉം 2/2-ഉം 3/2-നുമായിട്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. മുംബൈ എയർപോർട്ടിൽ ആണ് ഇതിന്റെ ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിന്റെ ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ NCC certificate ഉള്ള ആൾക്കാണെങ്കിൽ ഒന്നുകൂടിയും പ്രിഫറൻസ് നൽകുന്നതാണ്. അതുപോലെ എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കോഴ്സ് എടുത്തവർക്കും അവർക്കും ഇതിന്റെ ബേസിക് AVSEC സർട്ടിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ശമ്പളം പറയുന്നത് 27,450 രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. 28 വയസ്സാണ് ജനറൽ വിഭാഗത്തിന്. OBCക്കാണെങ്കിൽ 3 വർഷത്തെയും SC STക്കാണെങ്കിൽ 5 വർഷത്തെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഡയറക്റ്റ് ഇന്റർവ്യൂ ലൊക്കേഷനിലേക്ക് എത്തുകയാണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്ത ശേഷം ഇതിന്റെ PDF check ചെയ്ത ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.